ഒരു ബൗളിലേക്ക് മൂന്നോ നാലോ ഇഡ്ഡലി എടുത്തിട്ടേ നിറയെ സാമ്പാർ ഒഴിച്ചിട്ടേ ഇതുപോലെ കോരി കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. നിങ്ങൾക്കോ? അപ്പോൾ ദേ ഇതാണ്ഞാൻപറഞ്ഞ ആ ഇഡ്ഡലി ദോശ ബാറ്റർ. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's dreams kitchen. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് ചോറിൻ്റെ അരി, അതായത് നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചാക്കരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകി നിരക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു നാല് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഇത് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ചാക്കരി ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് രണ്ട് ഗ്ലാസ് പച്ചരി ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്നു വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അരി കുതിർത്ത വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ ഞാനിത് അരക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോഴേ നമ്മുടെ അരിയുടെയൊക്കെ ലെവലിനേലും കുറച്ച് താത്തി വേണം വെള്ളം ഒഴിക്കാനായിട്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യത്തെ കുറച്ച് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മാവിലേക്ക് അരക്കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പല രാജ്യങ്ങളിലൊക്കെ തണുപ്പ് തുടങ്ങിയില്ലേ, അപ്പോൾ പലരുടെയും പരാതിയാണ് മാവ് പുളിച്ച് കിട്ടുന്നില്ലെന്ന്. ഞാനിത് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ടിട്ട് വലിയൊരു കാസ്ട്രോളിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ ഇടത്തരം ചെറിയ കാസ്ട്രോൾ ഉണ്ടെങ്കിൽ നേരിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെക്കാം. പിന്നെ ചില ആളുകൾ ഓവനിലൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ദേ എൻ്റെ മാവ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രാത്രി അരച്ച് വെച്ചിട്ട് ഇപ്പോൾ രാവിലെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഇതെടുക്കുന്നത്. നോക്കിക്കേ, നല്ല അടിപൊളി നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതുകൊണ്ട് ഇഡ്ഡലി മാത്രമല്ല ദോശയോ ഊത്തപ്പമോ എന്ത് വേണേലും ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ദേ ഇപ്പം ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ബട്ടർ നെയ്യോ ആകുമ്പോഴേ പെട്ടെന്ന് ഇങ്ങോട്ട് വിട്ടുപോരും. അതൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ മാവ് ഒഴിച്ച് കൊടുക്കാം. നല്ല കുഴിഞ്ഞ ഇഡ്ഡലി തട്ടാണെങ്കിലേ നല്ല ഭംഗിക്ക് നമ്മുടെ ഇഡ്ഡലി കിട്ടും കേട്ടോ. എൻ്റെ അത്ര നല്ല കുഴിഞ്ഞ ഇഡ്ഡലി തട്ടല്ല ഇത്. നമ്മുടെ ഈ ഇഡ്ഡലി കുക്കറിൽ കിട്ടുന്ന തട്ടില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതേ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇഡ്ഡലി കുക്കർ കംപ്ലൈൻ്റ് ആയ കാരണം ഞാൻ ദേ ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ദേ ഇത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് വേവുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ആദ്യത്തെ തട്ട് ഇഡ്ഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. നമ്മൾ ആ ബട്ടർ അല്ലെങ്കിൽ നെയ്യ് തേക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഇങ്ങനെ ഇതുപോലെ വിട്ട് വിട്ട് പോരും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഇഡ്ഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞ പോലെ ഇനി ചാക്കരി ഇടാൻ താല്പര്യമില്ലാത്തവർ പച്ചരി തന്നെ ഇട്ടാൽ മതി കേട്ടോ. ചാക്കരി ഇടുകയാണെങ്കിൽ നമ്മുടെ ദോശയൊക്കെ നല്ല മുരുമുരാന്നിരിക്കും. ഇനി ഈ ബാറ്റർ കൊണ്ട് നമ്മൾ ഇഡ്ഡലി മാത്രമല്ല കണ്ട, നല്ല മുരുമുരാന്നുള്ള പൊടി നെയ് ദോശ കൂടി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഇനി മാവിന് ഒരല്പം തിക്നെസ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷേ എൻ്റെ മാവ് ഇഡലിയും ദോശയും ഉണ്ടാക്കാവുന്ന പാകത്തിനായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് ദോശ കൂടി ഈ ഒരു മാവ് കൊണ്ട് ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ മേളിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ ഇഡലിപ്പൊടി അല്ലെങ്കിൽ ദോശപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നിറയെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് നല്ല മുരുമുരാന്നുള്ള ദോശയാണ് കേട്ടോ ചുട്ടെടുത്തിരിക്കുന്നത്. അപ്പം നല്ല അടിപൊളി ദോശയും ഇഡലിയും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതിനി എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? പലരും പല രീതിയിലാണല്ലേ കഴിക്കുന്നത്. ചിലർക്ക് സാമ്പാറും ചമ്മന്തിയൊക്കെ വേണം. എനിക്ക് ചമ്മന്തി വേണം. എന്നാലും ഇങ്ങനെ ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് ഞാനൊരു ബൗളിലേക്ക് മൂന്നോ നാലോ ഇഡലി ഇതുപോലെ എടുക്കും. എന്നിട്ട് അതിലേക്ക് തന്നെ നിറയെ സാമ്പാർ ഒഴിക്കും. എന്നിട്ട് ഒരു സ്പൂൺ കൊണ്ട് കോരി കോരിയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. നല്ല ഉള്ളിയും തക്കാളിയും വെണ്ടക്കായും കിഴങ്ങും കൊണ്ടുള്ളൊരു സാമ്പാറാണ്. ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലാത്തൊരു സാമ്പാറാണ്. സാമ്പാറിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ ദേ ഇതുപോലെ കോരിയാണ് കഴിച്ചത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി Fousi's dreams കിച്ചണിലൂടെ കാണുന്നവരെയും മാസലാമ, ബായ്.